ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിൽ ഒരു കേറ്ററിംഗുകാരനും ഫേസ് ചെയ്തിട്ടില്ലാത്ത വിധം ഈ ഒരു 20 ദിവസത്തെ 10. നമസ്കാരം. നമ്മളിപ്പോൾ ഇതാ നമ്മുടെ ഡോക്ടർ റോബിൻ ആരതിപ്പൊടി എന്നിവരുടെ 10-20 ദിവസത്തിലധികം ദൈർഘ്യമുണ്ടായിരുന്ന വെഡ്ഡിങ് സെലിബ്രേഷന്റെ പ്രോഗ്രാംസുകളൊക്കെ വൈൻഡപ്പ് ചെയ്ത് ഇന്നിതാ ഈവനിങ് 25-ന് ഈവനിങ് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പിന്നിട്ട നാൾവഴികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടറുടെയും മറ്റേ പൊടിയുടെയും പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഓൾമോസ്റ്റ് രംഗതി ബസന്തിയിലൂടെയാണ് തുടങ്ങുന്നത്. രംഗതി ബസന്തി തുടങ്ങി ഡോക്ടർ റോബിന്റെ പ്രോഗ്രാമായിട്ടുള്ള നമ്മുടെ ട്രിവാൻഡ്രത്തെ വെഡിങ് റിസപ്ഷനോടുകൂടിയാണ് വൈൻഡപ്പ് ചെയ്തത്. 9 പ്രോഗ്രാമുകളാണ് അതിനിടയിൽ ഉണ്ടായിരുന്നത്. ഈ 9 പ്രോഗ്രാം ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലുള്ള ഒരു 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 കാറ്ററിംഗ് സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ചലഞ്ച് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടാവും തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ജേണിയായിരുന്നു. നമ്മുടെ അവരുടെ എൻഗേജ്മെന്റ് ചെയ്തതോടു കൂടിയിട്ടാണ് അവരുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. ആ ഒരു തൃപ്തിയിലാണ് സ്വാഭാവികമായിട്ടും അവരുടെ നെക്സ്റ്റ് പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് 2 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വിളിക്കുന്നു, പോകുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങൾ ക്ലാരിറ്റി ആക്കുന്നു. ഈ ഒരു 20 ദിവസത്തെ യാത്ര എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വെന്യൂവിൽ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോഗ്രാമുകളായിരുന്നില്ല. ശരിക്കും ഒരു വെന്യൂ, നമ്മുടെ രംഗതി ബസന്തി നടക്കുന്ന വെന്യൂ ഒരു സ്ഥലത്താണെങ്കിൽ അവിടുന്ന് 20-25 കിലോമീറ്റർ അപ്പുറത്താണ് അടുത്ത സംഗീത് നൈറ്റ് നടക്കുന്ന പ്രോഗ്രാം നടക്കുന്നത്. ഓരോ ദിവസവും നമ്മുടെ സിനിമാക്കാർ അല്ലെങ്കിൽ സർക്കസുകാർ കൂടാരം സെറ്റ് ചെയ്യുന്ന പോലെ ഒരു വെന്യൂവിൽ നിന്ന് നമ്മളത് പറിച്ചു നട്ട് അടുത്ത വെന്യൂവിലേക്ക് പോകുന്നു. ഇവിടെയൊക്കെ ഇവന്റ് മാനേജ്മെന്റ് ടീമും മറ്റുള്ളവരും മാറുമ്പോൾ ഫുഡിന്റെ കാര്യം എന്ന് പറയുന്നത് വലിയ റിസ്ക് ഉള്ള ഭാഗമാണല്ലോ. ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ കൂടെ നിന്ന നമ്മുടെ ക്രൂ അത്രയും സപ്പോർട്ടീവായിട്ട് നമ്മളെ കൂടെ നിന്നതുകൊണ്ടും അതുപോലെ തന്നെ ഡോക്ടർ ഫാമിലിയും പൊടിയുടെ ഫാമിലിയും നമ്മളോട് അത്രയധികം സപ്പോർട്ടിങ് തന്നതുകൊണ്ടും നമുക്ക് ഓരോ വെന്യൂവിലേക്കും അത് യാത്ര ചെയ്യുമ്പോൾ പ്രയാസങ്ങളില്ലാതെ ഓരോ കാര്യങ്ങളും അതിനനുസരിച്ചിട്ട് നമുക്ക് ഒരു പ്രോഗ്രാമിന്റെ അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുന്നു, നെക്സ്റ്റ് ഡേ പ്രോഗ്രാം 30 കിലോമീറ്റർ അപ്പുറത്ത് നടക്കുന്നു, അവിടെ രാവിലെ എത്തി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു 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 ആ ഒരു ചലഞ്ചിങ് മൈൻഡ് കൊണ്ട് എടുത്തത് കൊണ്ടും അത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് അതിന്റെ ഇടയിൽ ഗുരുവായൂർ സദ്യ, ഈ സദ്യന്റെ തലേ ദിവസം നമുക്ക് ഡിന്നർ ഉണ്ട് അവരുടെ, അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നിടത്ത് എന്താ പറയാ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു മൂഡോടുകൂടി ചെയ്യാൻ പറ്റിയത് കൊണ്ടും അത് നമ്മുടെ ഒരു ഫാമിലിയിലെ ആളുകളെ പോലെ അവർ നമ്മളെ അത്രയും ട്രസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ ഒരു ഒരു നമുക്കൊരു ഒരു ഒരു ആത്മവിശ്വാസം ആ കാര്യത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെ കൊച്ചിൻ ഏകദേശം നമ്മുടെ ചാന്ദിനി നൈറ്റോടുകൂടി ഡോക്ടർ ആരതി പൊടിയുടെ പ്രോഗ്രാമുകൾ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കൊച്ചിൻ നമ്മുടെ അൽഫ ഹൊറിസോൺ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയിലാണ് ഡോക്ടർ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 21-ന് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ 24-ന്റെ പ്രോഗ്രാമിന് വേണ്ടി ട്രിവാൻഡ്രത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഒരു ഒരു എന്താ പറയാ, ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് എന്താ പറയാ നമ്മുടെ അങ്ങനെ ഒരു സിറ്റുവേഷൻസിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 10-20 ദിവസം നമ്മൾ കുടുംബങ്ങളെ വിട്ട്, മക്കളെ വിട്ട്, ഫാമിലിയൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മളോട് അഹോരാത്രം നമ്മളെ കൂടെ സഹകരിച്ച നമ്മുടെ ഒരു ക്രൂ നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മളെ കുട്ടികൾ അതിനു വേണ്ടി എടുത്ത ആ ഒരു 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 റിസ്ക് അല്ലെങ്കിൽ ആ ഒരു സ്ട്രെയിന്, അത് നമുക്ക് അവരോടൊക്കെ ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷെഫുകളാണെങ്കിലും അതിന്റെ ഇടയിൽ നമുക്ക് തികച്ചും നോണിന്റെ ഷെഫുകളല്ലല്ലോ, നമുക്ക് വെജിന്റെ സെക്ഷനിൽ ഇപ്പൊ സദ്യ ഉണ്ടല്ലോ അതിന്റെ ഇടയിൽ ഒരു ദിവസം ഗുരുവായൂർ. ആ സമയത്ത് അവര് അതിനനുസരിച്ചിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നിടത്തും എന്തോ എല്ലാ അർത്ഥത്തിലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും നമ്മളത് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പ്രീ പ്ലാൻഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തതുകൊണ്ടും ഈ ഒരു 10-20 ദിവസത്തെ യാതനയും വേദനയും നിറഞ്ഞിട്ടുള്ളതെന്ന് തന്നെ പറയണം. അങ്ങനത്തെ കുറെ, കാരണം നമുക്ക് ഈ പ്രോഗ്രാം തുടങ്ങുമ്പോഴാണല്ലോ ഫുഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കിച്ചണിലാവുന്നത്. അതിനു മുൻപേ മറികടക്കേണ്ട കുറേ ടാസ്കുകളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചു. പലയിടത്തും കൊച്ചിൻ സൈഡിൽ പ്രയാസം വന്നപ്പോഴും ഒക്കെ ദൈവാനുഗ്രഹം കൊണ്ട് അന്നല്ലെങ്കിൽ മറ്റൊരു സംവിധാനങ്ങൾ പലതും നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടി. അപ്പോൾ ഏതായാലും വളരെ ഭംഗിയായിട്ട് അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് ഏൽപ്പിച്ച ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ, ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏത് കാര്യമാണെങ്കിലും ഇന്നത് ഏൽപ്പിച്ചിട്ട് അതും കൂടെ ചെയ്യാൻ സാധിച്ചു. അവർ പ്രതീക്ഷിക്കാത്ത പല ഡിഷുകളും നമുക്കതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിച്ചു എന്നല്ലാണ്ട് ആ ഒരു കാര്യത്തിൽ പോലും ഒരു കുറവുകൾ വരാതെ ദൈവാനുഗ്രഹം കൊണ്ട് വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ സാധിച്ചു. ഇന്നലെ ട്രിവാൻഡ്രത്തെ പ്രോഗ്രാം അവസാനിപ്പിച്ച് ഞങ്ങൾ ഇന്നലെ രാത്രി പുലർച്ചെയാണ് അവിടുന്ന് പുറപ്പെടുന്നത്. Almost full team. കാര്യം എന്താ പറയുക, നമ്മളിപ്പോൾ ഇവിടെ ഒരു 50-ഓ 60-ഓ കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ നമുക്ക് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീമുകളല്ലാതെ ഓരോരുത്തർ ഓരോരുത്തർക്ക് അല്ലെങ്കിൽ ഓരോരോ വണ്ടികൾ പുറപ്പെടും. അങ്ങനെ പറ്റൂല, ഇത്രയും ലോങ് എന്നല്ലേ വരണ്ട്. 380-ലധികം കിലോമീറ്റർ ഉണ്ടല്ലോ അവിടെ നിന്ന് അങ്ങോട്ട്. എന്തായാലും വളരെ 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 സന്തോഷം ഡോക്ടർക്കും പൊടിക്കും അവരുടെ കുടുംബങ്ങൾക്കും തുടർന്നിട്ടുള്ള ഈ ഒരു ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം വാരിക്കോരി കൊടുക്കട്ടെ. അതുപോലെ തന്നെ രണ്ട് കുടുംബങ്ങളുടെ ഒത്തുചേരലാണ് നമ്മുടെ പൊടിയുടെ ഭാഗത്തുനിന്ന് അമ്മ, അച്ഛൻ, അതുപോലെ ചേച്ചി, നമ്മുടെ നിതീഷേട്ടൻ, എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു. വളരെ വളരെ മറക്കാൻ പറ്റില്ല ആരെയും. അതുപോലെ തന്നെ ഡോക്ടറെ അച്ഛൻ ബാബു സാറ്, എല്ലാവരും മറ്റേ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പോയിട്ടൊക്കെ വളരെ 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 നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന പല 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 കാര്യങ്ങളും ദൈവാനുഗ്രഹം കൊണ്ട്. ഏതായാലും മറ്റേ എല്ലാവർക്കും ഇങ്ങനെ ഒരു കാര്യം നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച, വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ച ഡോക്ടറോടും പൊടിയുടെ ഫാമിലിയോടൊക്കെ വളരെയധികം നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ എന്നോടൊപ്പം ഈ യാത്രയിൽ എന്താ പറയാ, പാറ പോലെ കൂടെ നിന്ന നമ്മുടെ മറ്റേ ക്രൂ, അവരെ നമുക്ക് മറക്കാൻ വീണ്ടും ഞാൻ പറയുന്നു സാധിക്കില്ല. എല്ലാവരും ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിൽ ഒരു കേറ്ററിംഗുകാരനും ഫേസ് ചെയ്തിട്ടില്ലാത്ത വിധം ഈ ഒരു 20 ദിവസത്തെ 10 പ്രോഗ്രാം അത് വളരെ ഭംഗിയായിട്ട് ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു ഡ്രോബാക്ക് ഇല്ലാതെ എല്ലാ അർത്ഥത്തിലും വിജയമാക്കാൻ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. അപ്പോ ആദ്യം ദൈവത്തോടും അതുപോലെ ഇതിന് കൂടെ നിന്നവരോടും അല്ലാതെ പ്രാർത്ഥന കൊണ്ട് കൂടെ നിന്നവരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഞാൻ ഒറ്റവാക്കിൽ നന്ദി പറയുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള നല്ല പ്രോഗ്രാമുകൾ കിട്ടാൻ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതുപോലെ ഡോക്ടർക്കും ഫാമിലിക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാ. Okay, good night.